Good morning. ഞാൻ ഇന്ന് സുരഭി ലക്ഷ്മിയുടെ ഒരു റീസെന്റ് യൂട്യൂബ് വീഡിയോ എന്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ആയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ തൃശൂർ പാലിയേക്കര ടോളിലുള്ള അവരുടെ ഒരു അതായത് അക്രമം എന്ന് തന്നെ പറയാവുന്ന ഒരു സംഭവം. ഇതില് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒത്തിരി അധികം ക്യൂവില് വണ്ടികൾ നിൽക്കുമ്പോഴും ഇവര് ഓരോ വണ്ടികളും മറ്റേ അവരുടെ ആ എന്താ സ്റ്റോപ്പ് ബാർ ഇട്ടിട്ട് പണം പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവൃത്തിയിൽ പാലിയേക്കര ടോൾ നടത്തിക്കുന്ന ആളുകളും അതിന്റെ സൂപ്പർവൈസേഴ്സ് ആയിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ ആ കൗണ്ടറിൽ ഇരിക്കുന്നവരെയും ചീത്ത വിളിക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ കുറ്റം പറയുന്നതിനോ പകരം പൊതുജനങ്ങൾ അറിയേണ്ടത് ഇതിന്റെ പിന്നിലുള്ള നിയമങ്ങളെ കുറിച്ചാണ്. അപ്പൊ അത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയും കൂടെയാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഈ ടോൾ എന്ന് പറയുന്നത് നമ്മള് വളരെ നമ്മുടെ യാത്ര സുഗമമാവാനും വേഗതയിൽ ഏറ്റവും പെട്ടെന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരാനുമായിട്ടാണ് ഇത്തരം റോഡുകൾ സർക്കാർ ഉണ്ടാക്കുന്നത്. ഈ ഫെസിലിറ്റി എന്ന് പറയുന്നതെല്ലാം നമ്മൾക്ക് വേണ്ടിയാണ്, നമ്മൾ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഒരു ഓൾറെഡി നമ്മൾ ടാക്സ് പേയേഴ്സ് ആണ് അല്ലെ? അതിന് പുറമെ നമ്മൾ ഈ ചുങ്കപ്പിരിവ് ഒരു ഒരു സർട്ടൺ പെർസെന്റേജ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നമ്മൾ ഈ ടോള് നമ്മളിൽ നിന്ന് പിരിക്കുന്നത് എന്തിനാണ്? ഈ ഒരു ഫെസിലിറ്റി നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പൊ ഈ ഫെസിലിറ്റി എന്താണ് എന്നുള്ളത് മറന്നുകൊണ്ട്, ഫെസിലിറ്റി എന്താണ്? നമുക്ക് വേഗത്തിൽ എത്തുക, പെട്ടെന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തുക എന്നുള്ളതാണ്. ആ ആവശ്യം തന്നെ, അതിന്റെ ഉദ്ദേശശുദ്ധി തന്നെ മറന്നുകൊണ്ട് വലിയ വലിയ കാറുകളിൽ BMW, Audi, അങ്ങനെ ഇഷ്ടംപോലെ കാശുള്ളവരും അല്ലാത്തവരുമായ ജനങ്ങള് ക്യൂവിൽ കെട്ടിക്കിടന്ന് കാശ് കൊടുത്ത് വളരെ മാന്യമായിട്ട് പോകുന്ന കാഴ്ചയാണ്. ഇതിൽ തെറ്റാ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ടും തെറ്റാണ്. കാരണം എന്തെന്നാൽ ഇതിന്റെ റൂള് അല്ലെങ്കിൽ ഇതിന്റെ നിയമം എന്ന് പറഞ്ഞാൽ 5-ൽ കൂടുതൽ വാഹനങ്ങൾ ക്യൂവിലുണ്ടെങ്കിൽ, 5-ൽ കൂടുതൽ വാഹനങ്ങൾ നിരനിരയായിട്ട് ടോളിൽ ക്യൂവിലുണ്ടെങ്കിൽ ടോള് കൊടുക്കരുത്, അല്ലെങ്കിൽ കൊടുക്കേണ്ട കാര്യമില്ല, വാങ്ങിക്കാൻ അവർക്ക് നിയമപരമായിട്ട് അവകാശമില്ല. അപ്പൊ ഈ ഒരു നിയമം അറിയാത്ത നമ്മള് ചെയ്യുന്നത് കെട്ടിക്കണം, വേഗത്തിൽ പോകാൻ വേണ്ടിയാണ് ടോള് കൊടുത്ത് നമ്മൾ പോകുന്നത്. അവിടെ നമ്മൾ ക്യൂവില് അരമണിക്കൂറോളം കെട്ടിക്കിടന്ന് ടോള് കൊടുത്ത് പോകുന്നത് എന്തിനാണ്? അപ്പൊ ദയവായിട്ട് നിങ്ങൾ ഈ ടോൾ യൂസ് ചെയ്യുന്ന ഓരോ യാത്രക്കാരും ദയവായിട്ട് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇത് കാശ് കൊടുക്കാൻ മടി ഉണ്ടായത് കൊണ്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഇസുക്കി പോകാം എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നതല്ല. നമ്മുടെ ഉദ്ദേശം നടക്കണം, നമുക്ക് പെട്ടെന്ന് പോകണം. അപ്പോ 5-ൽ കുറവ് ആണ് വണ്ടി ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ ടോള് കൊടുത്തു പോകാം. അതല്ലാത്ത അവസരങ്ങളില് ഇതുപോലെ ഇപ്പം കഴിഞ്ഞ തവണ, കഴിഞ്ഞ ഞായറാഴ്ച, ഇന്ന് വീണ്ടും ഞങ്ങൾ ആ ടോളിന്റെ അതുവഴി പോവുകയാണ്.
കഴിഞ്ഞ ഞായറാഴ്ച ഓരോ കൗണ്ടറിലായിട്ടും ഒരു 30-40 വീതം വണ്ടികൾ ഇങ്ങനെ ക്യൂ കിടക്കുകയാണ്. എന്നിട്ട് പാലിയേക്കര ടോൾ മുതൽക്ക് അങ്ങൊരു 5 കിലോമീറ്റർ വരെ ക്യൂ നീണ്ടു നിൽക്കുകയാണ്. ഇങ്ങനെ മുട്ടി മുട്ടി മുട്ടി. നമ്മൾ എന്തിനാ ഇങ്ങനെ മുട്ടി മുട്ടിയുള്ള ട്രാഫിക്കിൽ പോകുന്നത്, ഇത്രയും നല്ല റോഡ് ഉണ്ടാക്കിയിട്ട് ടോളും വെച്ച് കഴിയുമ്പം? അപ്പം ഞങ്ങള് മനഃപൂർവ്വം ഹോങ്ക് ചെയ്ത് ഹോൺ അടിക്കുന്ന സ്വഭാവം എനിക്ക് വളരെ കുറവാണ്. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ ഞാനത് ചെയ്യാറുള്ളൂ. ഹോണടിച്ച് ഹോണടിച്ച് അടുത്ത് വരെ എത്തി. അപ്പം ഈ ഹോൺ അടിച്ചിട്ട് പോലും ഫ്രണ്ടിലുള്ള വാഹനങ്ങൾക്ക് എന്തിനാ ഈ കിടന്ന് ഹോൺ അടിക്കുന്നേന്നുള്ളൊരു ധാരണ പോലും അവരെല്ലാം ഈർഷ്യയിൽ തിരിഞ്ഞു നോക്കുകയാണ്. അവസാനം എന്റെ ടേൺ ആയി കഴിഞ്ഞപ്പം ഞാൻ ആദ്യം അവരോട്, കൗണ്ടറിൽ ഇരിക്കുന്നത് ഹിന്ദിക്കാരനാണ്, വെളിയിലൊരു മലയാളി സൂപ്പർവൈസർ ഉണ്ട്. അപ്പൊ ഞാൻ ചില്ല് താഴ്ത്തിയിട്ട് ഞാൻ പറഞ്ഞു, 5-ൽ കൂടുതൽ, ഹിന്ദിയിൽ പറഞ്ഞു, 5-ൽ കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ടോൾ ഇങ്ങനെ പിരിച്ചോണ്ടിരിക്കരുത്, തുറന്നു വിടണം, വണ്ടികളെ തുറന്നു വിടണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. ഉടനെ ഹിന്ദിക്കാരൻ എന്നോട് മറുപടി പറഞ്ഞത്, അവിടെ സൂപ്പർവൈസർ ഉണ്ട്, നിങ്ങൾ അവരോട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ ഒരു സൂപ്പർവൈസറിനോട് സംസാരിച്ചില്ല. പിന്നീടും ഞാൻ ആ ഹിന്ദിക്കാരനോട്, കൗണ്ടറിനകത്തിരുന്ന ഹിന്ദിക്കാരനോട് തന്നെയാണ് സംസാരിച്ചത്. ഇത്തവണ malayalam ഹിന്ദിയിലല്ല malayalam ത്തിലാണ് സംസാരിച്ചത്. പൊക്കടാ നിന്റെ ഈ സാധനം എന്ന് പറഞ്ഞു, ഈ ടോൾ അടച്ചു വെച്ചിരിക്കുന്ന ബാറ്. അപ്പൊ നല്ല കൃത്യമായിട്ട് ഹിന്ദിക്കാരന് malayalam മനസ്സിലാവുകയും ചെയ്തു. ഒരു സൂപ്പർവൈസറിനോട് പറയേണ്ടിയും വന്നില്ല. എനിക്ക് ഒരു സുരഭിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയിടേണ്ടിയ പോലത്തെ ഒരു ആവശ്യം എനിക്ക് വന്നുമില്ല. കാരണം ഞാൻ അത് ചെയ്തത് കൊണ്ട് പുറകെ പുറകെയുള്ള അത്രയും വണ്ടികൾക്ക് പെട്ടെന്ന് അങ്ങ് പോവാൻ സാധിച്ചു. അപ്പൊ ദയവായിട്ട് ഇതൊരു റിക്വസ്റ്റ് ആണ്, ആ ടോള്, പാലിയേക്കര ടോള് യൂസ് ചെയ്ത് പോകുന്ന വാഹനങ്ങൾ അത് ഓടിക്കുന്നവർ തീർച്ചയായിട്ടും അറിയേണ്ട ഒരു കാര്യമാണ്. 5-ൽ കൂടുതൽ വണ്ടികൾ ഒരു കൗണ്ടറിൽ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ടോള് കൊടുക്കേണ്ട ആവശ്യമില്ല. അവര് ആ സ്റ്റോപ്പ് ബാറ് പൊക്കി തരേണ്ടതാണ്. നമുക്ക് അതുവഴി ഫ്രീ ആയിട്ട് പോകാൻ ഉള്ള പ്രൊവിഷൻ ഉണ്ട് നിയമത്തില്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് എല്ലാവർക്കും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് അത് ചെയ്യുക. കാരണം ഈ ടോളെല്ലാം നടത്തുന്നത് കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആളുകളാണ്. അവരെന്തിനാണ് ഈ കൊള്ള ലാഭം ഉണ്ടാക്കുന്നത്? ന്യായമായിട്ടുള്ള ഒരു വരുമാനം ശരിയാണ്, നമുക്ക് മനസ്സിലാക്കാം. ഇത് നമ്മുടെ സമയം മെനക്കെടുത്തി നമ്മൾ മറ്റൊരാൾക്ക് കൊള്ള ലാഭം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമ്മുടെ അജ്ഞത, അതായത് വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, എന്നിട്ടും ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളിലുള്ള അജ്ഞത എന്ന് പറയുന്നത് നാണക്കേടാണ് എല്ലാത്തിനും ഉപരി. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്. ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ പാലിയേക്കര ടോളിൽ ഉണ്ടാവാതിരിക്കാനായിട്ട് ഇന്ന് ഞാൻ ഒരു അടുത്ത മുക്കാൽ മണിക്കൂർ അകത്ത് പാലിയേക്കര ടോളിലെത്തും. അവിടെ ഇന്നും വീണ്ടും ഇത്തരത്തിലുള്ള ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഗോ ലൈവ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നന്ദി.